പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെ എന്ന പേരിൽ പാർട്ടിക്കും സർക്കാരിനുമെതിരെ പോരാട്ടത്തിനിറങ്ങിയ പി വി അൻവറിന് അടിതെറ്റിയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പാർട്ടിയും മുഖ്യമന്ത്രിയും പൂർണ്ണമായും അൻവറിനെ കൈയൊഴിഞ്ഞതോടെ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ അൻവർ. എന്നാൽ അൻവർ തുടങ്ങിവെച്ച കളി ഇവിടം കൊണ്ടൊന്നും തീരുന്ന ലക്ഷണമില്ല. സി പി എമ്മിലെ വലിയൊരു വിഭാഗം അൻവറിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയ അൻവറിനെ മുഖ്യമന്ത്രി പരസ്യമായി തള്ളിപ്പറഞ്ഞതോടെ മറ്റ് നേതാക്കളും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പി വി അൻവറിന്റെ താൽക്കാലിക വെടിനിർത്തലിന് പിന്നിലെ കാരണം എന്തായിരിക്കും? കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ഇതിന് പിന്നിലെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് ഇങ്ങനെയാണ്: അൻവർ ഇനിയും പരസ്യ പ്രസ്താവന തുടർന്നാൽ ഞാനും മറുപടി നൽകേണ്ടി വരും. അൻവർ ഫോൺ ചോർത്തിയത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല, കോൺഗ്രസിൽ നിന്നും വന്നയാളാണ് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. പാർട്ടിക്കും സർക്കാരിനുമെതിരെ ഇനിയും പരസ്യമായി രംഗത്തിറങ്ങിയാൽ അൻവറിനെ കളി പഠിപ്പിക്കുമെന്നാണ് പിണറായി വിജയൻ പറയാതെ പറഞ്ഞത്. തേഞ്ഞുമാഞ്ഞു പോയ കേസുകളും പൊല്ലാപ്പുകളും വീണ്ടും കുത്തിപ്പൊക്കാൻ അധികം നേരം വേണ്ട. അൻവർ കോൺഗ്രസിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞ് സി പി എം അണികൾക്ക് അൻവറിലുള്ള വിശ്വാസ്യത തകർക്കാനാണ് പിണറായി വിജയൻ ശ്രമം നടത്തിയത്. ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമാണ് പി വി അൻവർ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു. മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ ശരിക്കും അൻവറിനെ താക്കീത് ചെയ്യുകയായിരുന്നു. വളരെ ശാന്തതയോടെ ചിരിച്ച് സന്തോഷത്തോടെ പതിവിൽ നിന്നും വ്യത്യസ്തനായി വാർത്താ സമ്മേളനത്തിനെത്തിയ പിണറായി വിജയനാണ് നമ്മൾ കണ്ടത്. എന്നാൽ പിണറായി വിജയന് പി വി അൻവറിനോടുള്ള കടുത്ത വിരോധം അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പി വി അൻവറിനെ പാർട്ടി വിരുദ്ധൻ എന്ന് പറയാതെ പറയുകയായിരുന്നു മുഖ്യമന്ത്രി. അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ സി പി എം അണികൾക്ക് വിശ്വാസ്യതയുണ്ടായിരുന്നു. ആ വിഷയങ്ങൾ ഉയർത്തിയ അൻവറിനെ പല അണികളും പിന്തുണച്ചിരുന്നു. പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അൻവർ ഉയർത്തിയ ഈ വിഷയങ്ങൾ ചർച്ചയാവുക വരെ ചെയ്തു. ഇത് പാർട്ടിയെയും സർക്കാരിനെയും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി. അതുകൊണ്ട് അൻവറിന്റെ വിശ്വാസ്യതയെ തകർക്കാൻ പിണറായി വിജയൻ ആ ബോംബിട്ടു. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് വലിയ ഡാമേജ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആർ എസ് എസ് ബന്ധമുള്ള ഒരു മുഖ്യമന്ത്രി എന്ന സംശയത്തിന്റെ നിഴലിലാണ് പിണറായി വിജയൻ. മലബാറിൽ സി പി എമ്മിന് വലിയ രീതിയിൽ അടിത്തറയുള്ള മുസ്ലിം വിഭാഗത്തിനെ അൻവറിന്റെ ആരോപണങ്ങൾ പിന്നോട്ടടുപ്പിച്ചിട്ടുണ്ട്.
ബി ജെ പിയെയും ആർ എസ് എസിനെയും ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് തങ്ങളാണ് എന്ന പിണറായി വിജയന്റെ അവകാശവാദത്തെ സംശയത്തോടെ കാണേണ്ട നിലയിലേക്ക് അൻവറിന്റെ പ്രസ്താവനകൾ കൊണ്ടെത്തിച്ചു. ഇതുകൊണ്ട് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ ഇത് കൂടുതൽ ഗുരുതരമായി ബാധിക്കുന്നു. അൻവർ തുടങ്ങിയ പോരാട്ടം അൻവർ താൽക്കാലികമായി നിർത്തിയെങ്കിലും pinarayi vijayan നിർത്താൻ സാധ്യതയില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് ഇത് കണ്ടറിയാം. യഥാർത്ഥത്തിൽ അൻവർ പിടിച്ചത് പുലിവാല് തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.